കർക്കിടക മാസത്തെ മരുന്നാക്കാൻ പോവുകയാണ്. അത് ഉരുളിയിലേക്ക് ഇടാൻ പോവുകയാണ്. ഇനിത് നല്ലോണം കലക്കണം തേങ്ങാപ്പാലിൽ. ഇത് രണ്ടാം പാലാണ്. ഇത് ഒരു കിലോ പൊടിയാണ്. ഇത് അങ്ങാടി മരുന്നാണ്. ഇത് അങ്ങാടി മരുന്നാണ്. ഒരു കിലോ പൊടി വാങ്ങിയതാണ് പൊടി. ഇത് തേങ്ങ രണ്ടാം തേങ്ങാപ്പാലിൽ നല്ലോണം ഇത് കലക്കണം. കലക്കി വെച്ചതിൽ മഞ്ഞൾ കൂടി ഇടുകയാണ്. ഇത് നല്ലോണം മിക്സാക്കണം. ഇനി ഇളക്കുകയാണ്. വെല്ലം പാവാക്കിയതാണ് ഒഴിക്കുന്നത്. നാല് കിലോ വെല്ലം പാവാക്കിയത് ഒഴിച്ചു. ഇനിയിപ്പം അമ്പത് ഗ്രാം കൂവപ്പൊടി ഇടാൻ ഒഴിക്കാൻ പോകും. ഇത് ബദാം അമ്പത് ഗ്രാമാണ്. നല്ലോണം ഇളക്കണം. ഇത് ഒരു കുറുകി വന്ന് ഒരു പാകത്തിനാകുന്നവരെ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. എള്ള് ഇടാൻ പോകുകയാണ്. നല്ലോണം ഇളക്കണം എള്ളിട്ട്. ഇതാ കറുത്ത മുന്തിരിയാണ്. ഇനി നല്ലോണം ഇളക്കിയിട്ട് പാകത്തിന് ആയിട്ടാകുമ്പോൾ നെയ്യ് ഒഴിക്കാം, പശു നെയ്യ്. നെയ്യ് പശു നെയ്യ് ഒഴിക്കാൻ പോകുകയാണ്. നല്ലോണം പാകത്തിന് കുറുകി വറ്റി വന്നിട്ടുണ്ട്.
ഇനി നല്ലോണം ഇളക്കി ഒന്ന് പാവാക്കി എടുക്കണം. ഇരുന്നൂറ്റമ്പതാണ് പശു നെയ്യ് ഒഴിക്കുന്നത്. പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇറക്കി വെക്കാം. ആയി, ഇറക്കി വെക്കൂ. നടു പൊട്ടിക്കോട്ടെ.